ഉച്ചക്കലത്തെ ആഹാരമാണ്. നല്ല കിഴങ്ങ് കൂട്ടാൻ, മീൻകറി, പിന്നെ നാടൻ ചിക്കൻ പൊരിച്ചത്, ചോറും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തെ നോ ലഞ്ച്. ഇതാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. ഇത് പരവ മീൻകറിയാണ്. പരവ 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 എന്ന് കേട്ട് കാണും. പരവ. ഇത് കിഴങ്ങ് നല്ല വേവ് കുറഞ്ഞ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കിഴങ്ങാണിത്. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഇത് മുളക് ഇങ്ങനെ ഇതിലിടണം. ഇത് നല്ല നല്ല ആവശ്യത്തിന് എരി വേണമെന്നുള്ളവർക്ക് ഈ മുളക് ഇടുന്നതിന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ എരി വേണമെന്നുള്ളവർക്ക് നമുക്കിത് കുറച്ചുകൂടെ ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കാം. അപ്പോഴത്തേക്ക് അതിൽ എരി വരും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഈ മുളക് താണ്ട് ഇങ്ങനെ എടുത്ത് നമുക്ക് എരിവ് ഇങ്ങനെ കണ്ടോ, ഇതിൻ്റെ ചാറ് വന്ന് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ കറുത്ത വണ്ണം അതിനൊക്കെ ദുർമന്ത്രവാദിനിയൊക്കെ അവിടെ ഉണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ തൊണ്ണൂറ് വയസ്സുള്ള കിളവി കാണുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടെ കൂടെ കമൻ്റൊക്കെ വരാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിതിനെ ഈ ഇതിപ്പോൾ സ്പെഷ്യൽ മീൻ കറിയാണിത്. ഇതുള്ള ഫ്രഷ് മീനാണ്. നമുക്കത് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ വെള്ള കളറ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വളരെയധികം അത് ഫ്രഷാണ്. പരവ പരവ പിന്നെ അതിനൊക്കെ തന്നെ ഈ ഇത് വളരെ സോഫ്റ്റാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള കിഴങ്ങ് കൂട്ടാനാണ്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം. ഓക്കെ, അല്ല നല്ല അടിപൊളി മണമുള്ള മീൻകറി, ചട്ടിയിൽ വെച്ച മീൻകറി ആണ്. കിഴങ്ങ് കൂട്ടായെടുത്ത് ഇങ്ങനെ കുറച്ച് ഈ ചോറിലേക്ക് ഇങ്ങനെ ഓക്കെ ഇങ്ങനെ പെരകിയിട്ടാണ് കഴിക്കേണ്ടത്. നല്ല എരിവും രുചിയും മണമൊക്കെ ഉള്ള നല്ല അടിപൊളി മീൻകറി. നാടൻ കോഴി പൊരിച്ചത്. ഓക്കെ, മീനൊക്കെ അത് അസാധ്യ രുചി. ഇത് വെക്കാൻ അറിയാവുന്നത് വെച്ചാൽ ഈ മീൻ സൂപ്പറാണ്. ഇത് നമ്മുടെ ഭാര്യ നമ്മുടെ കൈപ്പുണ്യമാണ്. കിഴങ്ങ് കുറച്ചിങ്ങനെ എടുത്ത് ഫ്രീ ആയിട്ട് കഴിച്ചു നോക്കാം. എല്ലാം സൂപ്പറാണ്. ഈ സമയമില്ല, നമുക്കതൊന്ന് പുറത്തോട്ട് പോകണം. അപ്പം നമ്മൾ പുറത്തോട്ട് പോകാനായിട്ട് പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് നമ്മൾ നമ്മൾ ബീച്ചിൽ പോകുന്നു. ബീച്ചിൽ പോകണം. അപ്പം അതിന് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാനുള്ള സമയം നമുക്ക് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് പെട്ടെന്ന് ഫിനിഷ് ചെയ്യുകയാണ്. കിഴങ്ങ് കൂട്ടാൻ അടിപൊളി കേട്ടോ, super. അയ്യോ, നാടൻ ചിക്കൻ, മുട്ടുള്ള ചിക്കനാണ്, മുട്ടുള്ള നാടൻ ചിക്കനാണ്. ചിക്കൻ കൂട്ടിയിട്ട് ഇങ്ങനെ ഓക്കെ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ അടിച്ച് അടിച്ചു എന്ന് വിശ്വസിക്കുന്നു എന്ന വിശ്വാസത്തോടെ കൂടി ഞാനും കഴിക്കുന്നു. ഇതിൻ്റെ ഇത്രയും ക്ലാരിറ്റി ഇതിന് വരാൻ കാരണം ഇത് ഐഫോൺ പ്രോ മാക്സിൻ്റെ ക്ലാരിറ്റിയാണ്. അതാണ് ഇങ്ങനെ ഇത്രയും ക്ലാരിറ്റി ഇതിന് വരുന്നത്. സാധാരണ ഫോണൊന്നും മേടിച്ചെടുത്താൽ ഇത്ര ക്ലാരിറ്റി വരില്ല.
കണ്ടോ, അത്രയും ഓരോരോ അരിമണികളായിട്ട് കാണാം കേട്ടോ. ഓരോ സ്പോട്ടും കാണാൻ പറ്റും. അതാണ് ഈ ഐഫോണിൻ്റെ പ്രത്യേകത. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നര ലക്ഷം രൂപ കൊടുത്തൊരു ഫോൺ മേടിക്കുമ്പം അത്രയും ക്ലാരിറ്റിയൊക്കെ വരും, സ്വാഭാവികം. ഓക്കെ, മീനങ്ങ് ഫിനിഷ് ചെയ്യാം. ഇതെല്ലാം എക്സ്പെൻസീവായിട്ടുള്ള മീനാണിത്. ഈ മീൻ നല്ല രുചിയാട്ടോ, പൊരിക്കാനും കൊള്ളാം അല്ലേ? പൊരിക്കാനും നല്ല super മീൻ, നല്ല ഫ്രഷ് മീൻ, നല്ല ഫ്രഷ് അടിപൊളി മീനുണ്ട്. അപ്പോൾ നമ്മളെ ചോറ് ഫിനിഷ് ആവാറായി. ഇനിയിപ്പോൾ നമ്മുടെ വൃത്തിയായിട്ട് കഴിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, എല്ലും മുള്ളും മാത്രമായി. ആ ഇനി നമുക്ക് ചിക്കൻ്റെ കുറച്ചിടാം. കുറച്ച് ചോറൊക്കെ ഇട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പുറത്തോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് സമയമില്ല. നാടൻ ചിക്കനാണ് ഇത്രയും ഒരു കട്ടി വരുന്നത്. നമ്മൾ സാധാരണ നാടൻ ചിക്കത്തിന് ക്യാഷ് പൈസ ഇത്തിരി കൂടുതലായാലും നാടൻ മേടിച്ച് തിന്നുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ നാടനെ മേടിക്കാറുള്ളൂ. നാടനാണ് രുചി.
ഇന്നലെ പിന്നെ ബർഗറൊക്കെ കഴിച്ച് വയറാകെ നിറഞ്ഞ് പാപനാശം കടൽ തീരത്തൊക്കെ പോയി ഇവിടെ വന്നു. അപ്പോൾ ഇന്ന് പോകണം, ഇന്ന് വേറൊരു അടിപൊളി ബീച്ചിലേക്ക് പോകണം. അപ്പോൾ നമ്മളെ പ്ലേറ്റ് കാലിയായി, കുറേ പെട്ടെന്ന് തിന്ന് തീർത്തു, കഴിച്ച് തീർത്തു. ഓക്കെ, ഇതെല്ലാം അസ്ഥികൂടങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ കൈ കഴുകാം. കറുത്ത പെണ്ണും ദുർമന്ത്രവാദിനിയും തൊണ്ണൂറ് വയസ്സുള്ള തള്ളയെല്ലാം കാണുന്നുവെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ ലഞ്ച് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.